നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആയില്യവിശേഷമാണ്. നമുക്ക് ചിങ്ങമാസത്തിലെ ആയില്യമാണ്. വളരെ ഗംഭീരമായിട്ട് ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഭഗവാന്മാരുടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായിരിക്കുന്ന ഭഗവാൻ, ഈ ഭഗവാന്റെ പത്തിൽ കൂടിയിരിക്കുന്ന മറ്റിരുപത്തിയാറ് ദേവതകളിൽ നാല് നാഗദേവതകളുണ്ട്. പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗയക്ഷിയമ്മ. അഞ്ച് നാഗദേവതകൾക്ക് തുല്യ പ്രാധാന്യത്തോടുകൂടി സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അതിനേക്കാൾ ഉപരിയായി നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ ഡ്രസ് കോഡില്ലാതെ പ്രവേശനം നൽകുന്ന ഏക ക്ഷേത്ര സന്നിധിയിൽ, അത് ഭഗവാന്റെ സുഷുപ്തി കാലമാണ്. മറ്റുള്ളിടത്ത് സുഷുപ്തി ഒന്നുമില്ല, ഇവിടെ സുഷുപ്തിയുണ്ട്. ഈ സുഷുപ്തി കാലഘട്ടത്തിൽ ഏറ്റവും അവസാനത്തെ ആയില്യമാണ്. ഈ ആയില്യത്തിന് ഭഗവാൻ നിങ്ങൾക്ക് ധൂമനിവേദ്യം നടത്താം. ഒരു ധൂമനിവേദ്യത്തിന് വെറും അൻപത് രൂപയാണുള്ളത്. ഇത് തന്നെ അഞ്ച് നാഗദേവതകൾക്ക് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത്. അങ്ങനെ അഞ്ച് നാഗദേവതകൾക്കും ധൂമനിവേദ്യം നടത്തി നിങ്ങൾക്ക് അതിൻ്റെ പ്രസാദം മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപ കൂടുതൽ അയച്ചാൽ, മുന്നൂറ് രൂപ അയച്ചാൽ, ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ആയിരം, അൻപത് രൂപ കുറച്ചാൽ ആയിരത്തി അൻപത് രൂപ അയച്ചാൽ പ്രസാദം അയച്ചു തരും. അത് നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. നാവിൻ്റെ തുമ്പത്ത് ലേശം ഇടാം, കിടന്നുറങ്ങുന്ന മുറിയുടെ നാല് മൂലകളിൽ ലേശം ഇടാം, വീടിൻ്റെ മൂലകളിൽ ലേശം ഇടാം, പറമ്പിൻ്റെ മൂലകളിൽ ലേശം ഇടാം. അങ്ങനെ ചെയ്ത് ഈ അടുത്ത ആയില്യം വരെ കൊണ്ട് നടക്കാം. നിത്യവും ഒരു രൂപയോ രണ്ട് രൂപയോ അഞ്ച് രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്നോ അമ്പത്തൊന്നോ നൂറ്റൊന്നോ നിങ്ങൾക്ക് എത്രയാണോ ഭഗവാനുമായിട്ട് ഷെയർ ചേർന്ന് പങ്കുവയ്ക്കുന്നത് തലക്കുഞ്ഞിടാം. ഇന്ന് എൻ്റെ അടുത്ത് നോക്കാമെന്നൊരാൾ പറഞ്ഞത് അദ്ദേഹത്തിന് ഇതൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന് പതിനഞ്ച് ദിവസമായിട്ട് പനിയായിട്ട് കിടന്നു. ഭാര്യ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, നിങ്ങളൊരു നാണയം ഭഗവാനെ വിചാരിച്ച് ഒഴിഞ്ഞു വയ്ക്കൂ. ഒഴിഞ്ഞു വെച്ചു. അന്ന് തന്നെ ആൾക്ക് എഴുന്നേക്കാൻ പറ്റി. പതിനഞ്ച് ദിവസമായിട്ട് കിടപ്പായിരുന്നു, എന്ത് ചികിത്സ ചെയ്തിട്ടും ഫലിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ ജീവിതത്തിൽ ഇത്രയും മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഭഗവാന്റെ കാര്യമാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആയില്യ വിശേഷമായിട്ട് അഞ്ച് നാഗദേവതകൾക്കും ഹരിദ്രഹോമം ചെയ്യാം. ആയില്യത്തിൻ്റെ അവസാനത്തെ ഹരിദ്രഹോമമാണ്. അപ്പോൾ ധൈര്യമായിട്ട് ചെയ്യാം. ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ്. അഞ്ച് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ എഴുപത്തയ്യായിരം രൂപ വേണം. ഇത് തന്നെ പാക്കേജ് ആയിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപ മതി ഒരു സ്ഥലത്ത് ചെയ്യാനായിട്ട്. അഞ്ച് സ്ഥലത്ത് അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ആയില്യ മഹോത്സവമായിട്ട് കൊണ്ടാടുമ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്കും പിന്നെ പൊന്ന് പതിനെട്ടാം മണിക്കും കൂടി പാക്കേജ് പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തെട്ടായിരം രൂപ അടച്ച് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് നാളികേരം മുട്ടറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താം. ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ ഇരുപത്തേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം. ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കൂടം ജലധാര വാദ്യമേള തർപ്പണം നടത്താൻ സാധിക്കും. ആയില്യം ഗംഭീരമായിട്ട് കൊണ്ടാടുമ്പോൾ പാക്കേജുകൾ ഒരുപാടുണ്ട്. ആയുധ സമർപ്പണത്തിനെല്ലാം ഒരു സ്ഥലത്തേക്ക് അൻപത് രൂപ മാത്രം മുടക്കിയാൽ മതി. ഏതൊരു കാര്യം സാധിക്കുന്നതിന് ഹനുമാൻ സ്വാമിക്ക് തളസമർപ്പണമുണ്ട്. ഈ തളസമർപ്പണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭക്തർ തന്നെ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറിയിട്ട് ഭഗവാന്റെ പീഠത്തിൻ്റെ, അതായത് ഭഗവാൻ സ്വയംഭൂവാണ് പാറയുടെ മുകളിലിരിക്കുന്നത്, ആ പീഠത്തുമ്പോൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെ വയ്ക്കാൻ സാധിക്കും. അങ്ങനെ അൻപത് രൂപയുടെ മുടക്കിലൂടെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതങ്ങൾ ഒരിക്കലും നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് അത്ഭുതം കാണണമെന്നുണ്ടെങ്കിൽ പ്രണവമലയിൽ വരണം. പ്രണവമല എവിടെയാണ്? എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയാണ്. എട്ട് ഗണപതിമാർ സമ്പൂർണ്ണമായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക അഷ്ടഗണപതി ക്ഷേത്രമാണ്. ഇവിടെ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. എല്ലാ മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഈ പുണ്യസങ്കേതത്തിൽ നിങ്ങൾക്കും എത്തിപ്പെടാം, ധൈര്യപൂർവ്വം എത്തിപ്പെടാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആയില്യ മഹോത്സവത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർ ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. മദ്യപാനം നിർത്താം, ഡിപ്രഷൻ മാറ്റാൻ സാധിക്കും, വിവാഹ തടസ്സങ്ങൾ, അതേപോലെ തന്നെ ദാമ്പത്യ സൗഖ്യമില്ലായ്മ, സന്താനമില്ലായ്മ, അങ്ങനെ ഏതൊരു കാര്യങ്ങൾക്കും ഈ ക്ഷേത്രാങ്കണത്തിൽ പരിഹാരമുണ്ട് എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. നിങ്ങൾക്ക് ഇത്രയും കാലം ജീവിച്ചിട്ട് ഒരു ഗതിയും പരഗതിയും ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നിമിഷം തോന്നുന്നുണ്ടെങ്കിൽ നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ആദ്യമായിട്ട് തിരിച്ചറിയണം. അല്ലാതെ എനിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ചിലർ എഴുപത്തഞ്ചാം വയസ്സിൽ വന്നിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനപ്പോൾ അവരോട് ചോദിക്കും, ഇത്രയും കാലം ഈ മൂക്കിൽ പഞ്ഞു വയ്ക്കുന്ന കാലം വരെ എവിടെ നോക്കിയിരിക്കുകയായിരുന്നു, അപ്പം നിൻ്റെ വിശ്വാസ പ്രമാണമൊക്കെ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല, തല താഴ്ത്തി അങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ വരാതിരിക്കുന്നതിന് ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇനിയുള്ള കാലം ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത സമയത്തിൽ അത് കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, നമുക്ക് ബിസിനസ്സാണോ അഭികാമ്യം, ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, നേഴ്സാണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, അധ്യാപകനാണോ, ബാങ്കിലാണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. ഇരുപത്തേഴ് പേജുകളായിട്ട് നിങ്ങൾ പാരമ്പര്യവാദികളുടെ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക. ഇവിടെ നിന്നൊരു ജാതകം എഴുതി വാങ്ങി വായിച്ചു നോക്കുക കൃത്യമായിട്ട്. ഏറ്റവും വലിയ ഗുണം എന്താ? രോഗനിർണയമാണ്. കാരണം ഏത് വയസ്സിൽ ഏത് രോഗം വരാൻ സാധ്യതയുണ്ട് നേരെ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ടെത്തി ഇതിന് ചികിത്സ തേടി രക്ഷപ്പെട്ടുകൂടെ? അപ്പോൾ ഇത്രയും വലിയ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യവാദികൾക്ക് ഞാനീ പറയുന്ന ജ്യോതിഷം മനസ്സിലാവില്ല, കാരണം നമ്മുടെ ജ്യോതിഷ ആചാര്യ സംവാദമാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കിത് പഠിച്ചെടുക്കാൻ സാധിക്കും. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, അങ്ങനെ പഠിച്ച് നേടാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം പഞ്ചാലങ്കാര പൂജയോട് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തിരിക്കും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ട് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സംഘടനയാണ്. അപ്പോൾ ഈ സംഘടനയിൽ അംഗങ്ങളായ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും ക്ഷേത്രാങ്കണത്തിലേക്ക് എത്താം. ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പനോടും പ്രണവമലയിലെ മറ്റ് ഇരുപത്താറ് ദേവതകളോടൊപ്പം ജീവിച്ചു പോയാൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാം. അല്ലാതെ കണ്ടിട്ട് വെറുതെ നശിച്ച് നാരണക്കല്ല് മറിച്ച് ഒരു ഗതിയും പരഗതി ഇല്ലാതാവുമ്പോഴല്ല ആത്മീയത തേടേണ്ടത്. യഥാർത്ഥത്തിലുള്ള ആത്മീയ വഴിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂർവികമായ മഹർഷീശ്വരന്മാർ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന എന്താണോ ആ സത്യം നിങ്ങളിലേക്ക് വീണ്ടും കൽക്കി ഭഗവാനായിട്ട് അവതരിച്ചിരിക്കുക ഇരിക്കുന്ന പ്രണവമലയാണ്. അല്ലാതെ കണ്ട് മനുഷ്യനല്ല ഈ കൽക്കി ഭഗവാൻ എന്ന് പറയുന്നത്, യഥാർത്ഥ ഈശ്വര ശക്തിയാണ്. ആ ഈശ്വര ശക്തിയുടെ ചൈതന്യത്തിൻ്റെ പവർ ശക്തി അറിയണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടണം. എല്ലാ മാസത്തിലും എത്തുക, കൃത്യമായിട്ട് വഴിപാട് ചെയ്യുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി കുട്ടികൾ വഴിതെറ്റിപ്പോകാതെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകാതെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ള ചിന്തയോടുകൂടി വളരുന്നതിനും വളർത്തുന്നതിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ക്ഷേത്രാങ്കണത്തിൽ എത്തിപ്പെടാൻ സാധിക്കും. ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമൊന്നുമില്ല. നിലവറയ്ക്കകത്ത് ലോകത്തിൽ ആദ്യമായിട്ട് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്ന ക്ഷേത്രമാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ആയില്യത്തിലേക്ക്, ഞായറാഴ്ചയാണ് ആയില്യം, ഒന്നാം തീയതി ധൈര്യപൂർവ്വം വരിക, ഭഗവാനോടൊപ്പം പങ്കുചേരുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം അനിൽകുമാർ, തൃശ്ശൂരിൽ നിന്ന് വരുന്നത്, ആമ്പല്ലൂരിൽ നിന്ന് വരുന്നത്, രണ്ടായിരത്തി പതിനേഴിലാണ് വരുന്നത്. നായർ സമുദായമാണ്. ഞാൻ ഈ സമുദായം പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, പലരുടെയും വിചാരം ഈ സമുദായം പരിഗണിച്ചിട്ടാണ് ഈ ആളുകൾക്ക് ബുദ്ധിബോധം വരുന്നതെന്നാണ്. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. എല്ലാ സമുദായത്തിലുള്ള ആളുകൾ മനുഷ്യരായിട്ട് വരുന്ന ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വന്നു, പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് വന്നത്. ഒരു മടിയുണ്ടായിരുന്നില്ല. ആൾ പറഞ്ഞൊരു കാര്യം, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ള അവതരണം കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടു, അങ്ങനെ നേരെ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരുമാതിരി ആളുകളോടൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണ്, നീയൊക്കെ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യനും അന്വേഷിച്ച് നടക്കുമ്പോൾ ഏതെങ്കിലും മനുഷ്യർ ജീവിതത്തിൽ നശിച്ച് നാരണക്കല്ല് പറിക്കണം, അല്ലെങ്കിൽ വയസ്സാവുന്ന സമയത്ത് ഒരു ഗതിയും പരഗതിയില്ലാവും മക്കളും നോക്കാത്ത ഒരു ദുരന്ത ജീവിതത്തിലേക്ക് പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്? ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പം അതിൻ്റെ പൂർത്തീകരണം. അപ്പം മകന് കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നീട് പേരക്കുട്ടിയെ കണ്ടു. അപ്പം അതിൻ്റെ സന്തോഷമൊക്കെ എന്നോട് ആൾ പറയുകയുണ്ടായി. അതുകൂടാതെ ഒരുപാട് ആളുകൾ എപ്പോഴും എസ് ടി എസിൻ്റെ രീതിയിലും അതുകൂടാതെ സ്വന്തമായ നിലയിലും ഇദ്ദേഹം അവിടെയുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് പൂജയിലേക്ക് മറ്റുള്ള ക്ഷേത്ര വഴിപാടും കാര്യവും ദർശനത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുകയാണ്. കാരണം കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണെന്നൊക്കെ പറഞ്ഞ് നിരന്തരം വീഡിയോകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഹൈന്ദവർക്കാണ് പേടി. മറ്റ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു പേടിയില്ല. അവരുടെ ആഘോഷങ്ങൾ അവർ തുള്ളി മറിയും, അവരെന്ത് വേണമെങ്കിലും അത് യേശു അത് തന്നു ഇത് തന്നു ഒന്നും കൊടുത്താണ്ടാവില്ല. പക്ഷെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ഹൈന്ദവർക്ക് മാത്രം എന്ത് കിട്ടിയാലും അത് വിശ്വസിക്കാനും പറ്റില്ല, മറ്റുള്ളവരോട് പറയാനും പറ്റില്ല. ഇനി പറഞ്ഞു കേട്ടാലോ അവർക്കത് ഉൾക്കൊള്ളാനും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നേർക്കാഴ്ചയായിട്ടാണ് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ഇത് ശാലിനിയാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെത്തി അവരിതേപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വീഡിയോ പുതിയതായിട്ട് കാണുമ്പോൾ പെട്ടെന്നൊരു നോളജ് പോലെ വരും. അങ്ങനെ ഉടനെ തന്നെ പൂജയിലേക്ക് വരണം. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഈ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് ആളുകൾക്ക് ഇതെല്ലാം തട്ടിപ്പാണോ വെട്ടിപ്പാണോ അന്ധവിശ്വാസമാണോ കൂടാത്തതാണോ എന്നുള്ള ഒരു തോന്നലുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് റിവൈസ് ചെയ്താൽ മതി എന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തോടെ വന്നത്. അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ വരും, ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ വരും, ഇവിടെ നിന്ന് മാറ്റി പോകും. പിന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് വരും, അങ്ങനെ ദർശനം നടത്തും. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പിന്നെ അവരുടെ കുടുംബജീവിതത്തിനൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജായിട്ടാണ് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് ബോധ്യപ്പെടുക.